ഖുലഫാഉർ റാഷിദുകളുടെ ചര്യ. അതാണ് പ്രിയപ്പെട്ടവരെ അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. അത് പൂർവീകരിലൂടെ നമുക്ക് വന്നതാണ്, സ്വഹാബത്തിലൂടെ വന്നതാണ്, പാരമ്പര്യത്തിലധിഷ്ഠിതമായി കിട്ടിയതാണ്. ഞാൻ ഇവിടെ സുന്നത്ത് ജമാഅത്ത് പറയുമ്പോ, പുഴക്കാട്ടിൽ ഉസ്താദ് പറയുമ്പോ, ഇവിടുത്തെ ഉസ്താദുമാര് പറയുമ്പോ, ദർസ് നടത്തുമ്പോ അത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗുരുവിൽ നിന്ന് കിട്ടിയതാണ്. ഉസ്താദ് അഷ്റഫ് ഉസ്താദ് അവറുകൾക്ക് ഓക്കെ ഉസ്താദിൽ നിന്ന്, റഈസുൽ ഉലമയിൽ നിന്ന്, അബ്ദുള്ള ഉസ്താദിൽ നിന്ന്, അങ്ങനെയുള്ള ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയതാണ്. എന്നാൽ ആ ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയതെങ്ങാനും വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് മൗദൂദിയൻ സംസ്കാരമാണ്. അതേ തങ്കേതോർ തക്കേക്ക് പൈദാ ഹോനേ കെ ബാദ് എനിക്ക് ഗവേഷണ നിരീക്ഷണങ്ങൾക്ക് കിട്ടിയ, എനിക്ക് സ്വന്തം തീരുമാനിക്കാൻ ചില തോന്നലുണ്ടായപ്പോ എൻ്റെ പൂർവീകരിൽ നിന്ന് കിട്ടിയത് ഞാനങ്ങ് മാറ്റിവെക്കുകയാണ് എന്ന് പറഞ്ഞ അബുൽ അല മൗദൂദിയുടെ തത്വമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. ഏതായിരുന്നാലും അത് ഉസ്താദുമാരാണ് എനിക്ക് ദീൻ പഠിപ്പിച്ചു തന്നത്, അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിപ്പിച്ചു തന്നത് മെയ്തീൻകുട്ടി മുസ്ലിയാർ എന്ന പണ്ഡിതനാണ്. ദർസിൽ എൻ്റെ പ്രിയപ്പെട്ട പിതാവാണ്, വല്യുപ്പയാണ്, മർക്കസിൽ സുൽത്താനുൽ ഉലമയാണ്, അതുപോലെ മുഹദ്ദിസുൽ ഉലമ നെല്ലിക്കുത്ത് ഉസ്താദാണ്, അതുപോലെ MM അബ്ദുള്ള മുസ്ലിയാരാണ്, അബ്ദുള്ള ഉസ്താദാണ്, വീരാൻകുട്ടി ഉസ്താദാണ്, ചെറുശോൽ ഉസ്താദാണ്. അല്ലാഹുവേ, വഫാത്തായവർക്കൊക്കെ ദറജ വർദ്ധിപ്പിക്കണം അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന സുൽത്താനുൽ ഉലമയടക്കമുള്ളവർക്ക് ആയുരാരോഗ്യവും ദീർഘായുസ്സും നൽകണം അല്ലാഹ്. നെല്ലിക്കുത്ത് ഉസ്താദിന് ദീൻ പഠിപ്പിച്ചു കൊടുത്തത് എവിടുന്നാണ്? അത് ബഹുമാനപ്പെട്ട KC Jamaluddin Musliyar, ബഹുമാനപ്പെട്ട കുട്ടി മുസ്ലിയാർ, അതുപോലെയുള്ള ഉസ്താദുമാരിൽ നിന്നാണ് അവിടുന്ന് പഠിച്ചത്. മഞ്ചേരി അബ്ദുറഹ്മാൻ മുസ്ലിയാരിൽ നിന്നാണ് ബഹുമാനപ്പെട്ടവരുടെ ഉസ്താദുമാരുടെ ഉസ്താദും അവിടുന്ന് കുറച്ച് പഠിച്ചത്. മഞ്ചേരി അബ്ദുറഹ്മാൻ മുസ്ലിയാർക്ക് ദീൻ കിട്ടിയത് എവിടുന്നാണ്? യൂസുഫുൽ ഫളുഫരി എന്ന പണ്ഡിതനിൽ നിന്നാണ്. യൂസുഫുൽ ഫളുഫരി എന്ന് പറയുന്ന പണ്ഡിതന് കിട്ടിയത് എവിടുന്നാണ്? അത് അവരുടെ ഗുരുവര്യരായ ബഹുമാനപ്പെട്ട അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവറുകളിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? ബഹുമാനപ്പെട്ട ഔക്കോയ മുസ്ലിയാർ എന്ന് പറയുന്ന പണ്ഡിതനിൽ നിന്നാണ്. ഔക്കോയ മുസ്ലിയാർക്ക് എവിടുന്നാണ് കിട്ടിയത്? ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളും വെളിയങ്കോട് ഉമർ ഖാദി തങ്ങൾ പാപ്പയിൽ നിന്നാണ്. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന് കിട്ടിയത് എവിടുന്നാണ്? മമ്മിക്കുട്ടി ഖാദി എന്ന് പറയുന്ന വലിയ പണ്ഡിതനിൽ നിന്നാണ്. മമ്മിക്കുട്ടി ഖാദിക്ക് ദീൻ എവിടുന്നാണ് കിട്ടിയത്? മഹ്മൂദുൽ മഖ്ദൂം എന്ന് പറയുന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? അഹമ്മദുൽ മഖ്ദൂം എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്?
അലിയുൽ മഖ്ദൂം എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ കിട്ടിയത് എവിടുന്നാണ്? ഉസ്മാനുൽ മഖ്ദൂം എന്ന പണ്ഡിതനിൽ നിന്നാണ്. ഉസ്മാനുൽ മഖ്ദൂമിന് കിട്ടിയത് എവിടുന്നാണ്? അബ്ദുൽ അസീസുൽ മഖ്ദൂം എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? സൈനുദ്ദീനുൽ മഖ്ദൂം എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ കിട്ടിയത് എവിടുന്നാണ്? ഇബ്നു ഹജർ ഹൈതമി എന്ന പണ്ഡിതനിൽ നിന്നാണ്. ഇബ്നു ഹജർ തങ്ങൾക്ക് എവിടുന്നാണ് കിട്ടിയത്? ബഹുമാനപ്പെട്ട സക്കരിയ അൻസാരി എന്ന പണ്ഡിതനിൽ നിന്നാണ്. സക്കരിയ അൻസാരിക്ക് എവിടുന്നാണ് കിട്ടിയത്? ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അസ്ഖലാനി ഇമാമിന് എവിടുന്നാ കിട്ടിയത്? സൈനുദ്ദീനുൽ ഇറാഖി എന്ന പണ്ഡിതനിൽ നിന്നാണ്. സൈനുദ്ദീനുൽ ഇറാഖി എന്ന പണ്ഡിതന് എവിടുന്നാ കിട്ടിയത്? യഹ്യ ഇബ്നു അഹ്മദ് അൽ ഖനൂജി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ എവിടുന്നാണ് കിട്ടിയത്? യഹ്യ ഇബ്നു അഹ്മദ് സർസരി തങ്ങളിൽ നിന്നാണ്. അവിടുത്തേക്ക് എവിടുന്നാണ് കിട്ടിയത്? ഇബ്നു ദഖീഖുൽ ഐദ് എന്ന് പറയുന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് എവിടുന്നാണ് ദീൻ കിട്ടിയത്? സലാർ ഇബ്നു അഹ്മദ് അൽ ഉർദുബീലി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടെ നിന്നാണ്? അബൂ യഹ്യ സക്കരിയ യഹ്യ ഇബ്നു ശറഫ് നവാവി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? അഹ്മദുൽ അത്താർ എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? അബ്ദുൽ കരീം അൽ ഖസ്വീനി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? അഹ്മദുൽ മർവസി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ കിട്ടിയത് എവിടുന്നാണ്? ബഹുമാനപ്പെട്ട അബൂ ഫത്ഹ് ശാമി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? അബൂ അഹമ്മദ് അൽ ഇസ്ഫറാനി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? ഇമാമുൽ ഹറമൈനി അബുൽ മആലി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? ഇമാം മുഹമ്മദ് അൽ ജുവൈനി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? ബഹുമാനപ്പെട്ട അബൂ ഇസ്ഹാഖ് ശീറാസി തങ്ങളിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? ഖാദി അബൂബക്കർ അൽ ബാഖില്ലാനി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ കിട്ടിയത് എങ്ങനെയാണ്? മൻസൂർ ബിൻ അഹമ്മദ് അൽ ആബി എന്ന പണ്ഡിതനിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് എവിടുന്നാണ്? അബ്ദുല്ലാഹി ബിൻ അഹമ്മദ് അൽ ശൈബാനി എന്നുള്ളതിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ കിട്ടിയത് എവിടുന്നാണ്? അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ കിട്ടിയത് എവിടുന്നാണ്? ഇമാമുനാ ശാഫിഈ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ കിട്ടിയത് എവിടുന്നാണ്? ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ കിട്ടിയത് എവിടുന്നാണ്? ഇമാം നാഫി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അവിടുത്തേക്ക് ദീൻ കിട്ടിയത് എവിടുന്നാണ്? അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അവിടുത്തേക്ക് കിട്ടിയത് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. സൽസബീലൻ സാറ ഫീഹി സയ്യിദു സാദാതി സീർ സൽസബീലൻ തുസ്ഖ ഫിൽ ഹാലാതി കസൽസലി സാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്.